എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഷോർട്ടായിട്ടുള്ള ടോപ്സ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ നേവി ബ്ലൂ ആണ് shade. Chest size 46 to 48 വരെ ചെസ്റ്റ് സൈസ് കിട്ടും. ജീൻസിലേക്കൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റം ആണ്. ഇമ്പോർട്ടഡ് ജോർജറ്റ് ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ബാക്ക് സൈഡ് ഇതേ ഇതുപോലൊരു ഓപ്പൺ ടൈപ്പ് ആയിട്ടാണ് വരുന്നത്. ഉള്ളിൽ നമുക്ക് ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. 550 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ഒരു ഹുഡി ടൈപ്പ് ആണ്. ഇതിൻ്റെ പ്രൈസ് 499 ആണ് കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്, നല്ല ഷെയ്ഡും ആണ് കേട്ടോ. സ്മോൾ മീഡിയം സൈസുകാർക്കാണ് ഈ ഒരു ഐറ്റം ആപ്റ്റ് ആവുക. Next one black without lining ആണ്. ചെറിയൊരു ക്രോപ്പ് ടോപ്പ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. 299 ആണ് ഇതിൻ്റെ പ്രൈസ്. 475 ആണ് ഈ ടോപ്പിൻ്റെ പ്രൈസ് വരുന്നത്. ലാർജ് ആണ് സൈസ്. സ്ലീവ്സിൻ്റെ എൻഡിൽ ചെറുതായിട്ട് ബെൽ സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലേസും അതുപോലെ ഇവിടെ പ്ലീറ്റഡ് ആയിട്ട് വന്നിരിക്കുകയാണ്. നല്ലൊരു ഐറ്റം ആണ്. കളർ ഓൾമോസ്റ്റ് സെയിം ആണ്. നെക്സ്റ്റ് വൺ ഫാബ്രിക് വ്യത്യാസമുണ്ട്, പാറ്റേൺ ഏറെക്കുറെ സെയിം ആണ്. ഇതൊരു ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ. XXL ആണ് സൈസ് വരുന്നത്. ഒരു പേസ്റ്റൽ യെല്ലോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അത്രയും ലൈറ്റ് യെല്ലോ ആണ്. യെല്ലോയിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവറാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഇവിടെ ഇതേ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റഡ് ടൈപ്പ് ആണ് കേട്ടോ. കുഞ്ഞു ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് കോളർ ടൈപ്പ് മീൻസ് ചെറുതായിട്ടൊരു കോളർ ടൈപ്പ് വരുന്നതാണ്. സ്ലീവ്സ് ബെൽ സ്ലീവ്സ് ആണ് എൻഡിൽ വരുന്നത്. 475 തന്നെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. XXL ആണ് സൈസ്. നെക്സ്റ്റ് വൺ ഇത് 199-ൻ്റെ ടോപ്പാണ്. ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വന്നിട്ടുള്ളത്. ഇവിടെ ലേസ് ആണ് രണ്ട് സൈഡ്സിൽ അറ്റാച്ച് ചെയ്ത് പോയിട്ടുള്ളത്. സ്ലീവ്സിൽ ചെറിയൊരു ഗ്യാതറിങ് പോലെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. 199 ആണ് വരുന്നത് പ്രൈസ്. സൈസ് സ്മോൾ ആണ് സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്. നെക്സ്റ്റ് വൺ ഡെനിമിൻ്റെ ഒരു ഷർട്ടാണ്. സൈസ് XL ആണ് വരുന്നത്. അപ്പോൾ ചെസ്റ്റ് സൈസ് അപ് ടു 40-42 വരെ കിട്ടും കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. 475 ആണ് പ്രൈസ്. ചെസ്റ്റ് സൈസ് 40 ആണ് കിട്ടുക കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്. ഫുൾ സ്ലീവ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ XS ആണ് സൈസ് വരുന്നത് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. മൂന്ന് ബട്ടൺസ് വീനെക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ ദേ ഇതുപോലെയാണ് വരുന്നത്. സ്ലീവ്സ് നോർമൽ സ്ലീവ്സ് ആണ് വരുന്നത്. XS ആണ് സൈസ്. അപ് ടു 34 വരെ ചെസ്റ്റ് സൈസ് കിട്ടും. ആണ് 299 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ കോട്ടൻ്റെ ഒരു നോർമൽ ടോപ്പാണ്. നോർമൽ എന്ന് പറയാൻ പറ്റില്ല, അപ്പ് ആൻഡ് ഡൗൺ പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. സ്ലീവ്സ് ഉണ്ട്, ഷോർട്ട് സ്ലീവ്സ് ആണ്. ഇൻസൈഡ് അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്കും വൈറ്റും ആണ് കളർ വരുന്നത്.
ഇതാണ് ടോപ്പ്. 350 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ക്രേപ്പിൽ വരുന്നൊരു ഐറ്റം ആണ്. ബ്ലാക്ക് ആണ് ടോപ്പ്, ബട്ടർഫ്ലൈ സ്ലീവ്സ് ആണ് കേട്ടോ. ഏറെക്കുറെ 199-ൻ്റെ ടോപ്പാണ്. ലൈനിങ് ഇല്ല. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വരുന്നത് കേട്ടോ. സ്ലീവ്സ് ഇത് ഇതുപോലെയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡും ഈ പറഞ്ഞ പോലെ ഓപ്പൺ ആണ്. ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ നല്ലൊരു ഫാബ്രിക് ആണ്. ക്രഷ്ഡ് ജോർജറ്റ് എന്നൊക്കെ പറയാം. ഫാബ്രിക് കുറച്ച് സ്ട്രെച്ചബിൾ ആണ് ഫാബ്രിക് വരുന്നത്. ചെസ്റ്റ് സൈസ് അപ് ടു 40 വരെ കിട്ടും. ബെൽ സ്ലീവ്സ് ആണ് കേട്ടോ ചെറുതായിട്ട് വരുന്നത്. ടോപ്പിന് ലൈനിങ് ഉണ്ട്, സ്ലീവ്സിന് ലൈനിങ് ഇല്ല. 475 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നല്ലൊരു റെഡ്. 399 ആണ് പ്രൈസ് വരുന്നത്. ചെസ്റ്റ് സൈസ് അപ് ടു 36 വരെ. 34 ആയിരിക്കും കറക്റ്റ് കിട്ടുക. 36 ആകുമ്പോൾ കുറച്ച് ടൈറ്റ് ആയി പോകും. നല്ല റെഡ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെഡ് ഏകദേശം എംബ്രോയ്ഡറി വർക്ക്സ് ആണ് ചെസ്റ്റ് പോർഷനിൽ പോയിട്ടുള്ളത്. Next one again shirt pattern തന്നെയാണ്. 475 ആണ് ഷർട്ടിൻ്റെ പ്രൈസ് വരുന്നത്. ബാക്കിലാണ് വർക്ക് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. എംബ്രോയ്ഡറി വർക്ക്സ് ആണ് കേട്ടോ. നല്ലൊരു ആഷ് കളറാണ്. അതിൽ എംബ്രോയ്ഡറി വർക്ക്സ് ആണ് ഷർട്ടിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോയിട്ടുള്ളത്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഫുൾ സ്ലീവ്സ് ആണ്. 475 ആണ് price. Chest size up to 36 വരെ കിട്ടും. നെക്സ്റ്റ് വൺ ക്രേപ്പിൽ വരുന്നതാണ് കേട്ടോ. നേവി ബ്ലൂ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ടോപ്പാണ്. കോളർ നെക്കാണ് വരുന്നത്. 299 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ, ഇത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്, ഉറപ്പില്ല. ഞാൻ അതുകൊണ്ട് ഇത് കാണിക്കുന്നുണ്ട്. കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഇന്നർ ഉണ്ട്. സൈഡിൽ കുഞ്ഞൊരു ബോൾസ് കൊടുത്തിട്ടുണ്ട്. എലാസ്റ്റിക് പാറ്റേൺ ആണ്. സൂം ചെയ്ത് കഴിഞ്ഞാൽ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്. ചെസ്റ്റ് സൈസ് അപ് ടു 36 വരെ കിട്ടും. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അടുത്തത് റെഡ്, ഒരു മെറൂൺ ടച്ച് വരുന്നൊരു റെഡാണ് കേട്ടോ. അല്ലെങ്കിൽ ബ്ലഡ് റെഡ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു റെഡാണ്. കോളർ നെക്കാണ്. ഇവിടെ കുഞ്ഞു കുഞ്ഞ് ടച്ച് പോലെ കണ്ടോ. കളറ് ഇതിൽ കറക്റ്റ് അല്ല. നല്ലൊരു ഐറ്റം ആണ്. 34. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് 32 ആണ് കിട്ടുക കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു കഫ്താൻ പാറ്റേണിൽ വരുന്നൊരു ടോപ്പാണ്. നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. നല്ലൊരു റെഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇത് നെറ്റിൻ്റെ ഫാബ്രിക് ആണ് കേട്ടോ. ഈ വൈറ്റ് വരുന്ന കഫ്താൻ്റെ ഫ്ലെയർ കണ്ടോ, എൻഡ് വരെ ഉണ്ട് കേട്ടോ. ഇതുവരെ നിൽക്കുന്നുണ്ട്.
ഇതാണ് കേട്ടോ ടോപ്പിൻ്റെ ഫ്രണ്ട് വരുന്നത്. 34 ആണ് സൈസ് വരുന്നത്. ഇത് ബാക്ക് സൈഡ്. നെക്സ്റ്റ് വൺ റെഡും ബ്ലാക്കും ലൈൻസ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെയും ചെസ്റ്റ് സൈസ് 32 വരെയാണ് കിട്ടുക. ബ്ലാക്ക് നല്ലൊരു റെഡാണ്, അതുപോലെ ബ്ലാക്ക് ലൈൻസ് ആണ് പോയിട്ടുള്ളത് കേട്ടോ. 399 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ബ്ലാക്ക് ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കുക, ഇതിൻ്റെ വർക്ക് മനസ്സിലാവണമെങ്കിൽ. വൺ സൈഡായിട്ടാണ് ലേസാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇതുപോലെ വൺ സൈഡ് ഇതേ നെറ്റിൻ്റെ സ്ലീവ്സ് ഇതേ ഇതാണ് അപ്പുറത്തെ സൈഡിലെ സ്ലീവ് കേട്ടോ. ഒരു സൈഡ് നെറ്റും ഒരു സൈഡ് സെയിം പ്ലെയിൻ ഫാബ്രിക് ആണ് വരുന്നത്. 40 ആണ് ചെസ്റ്റ് സൈസ് കിട്ടുക കേട്ടോ. ഇത് അപ് ടു 34 36 വരെ കിട്ടും. ഇത് സ്ട്രെച്ചബിൾ ഫാബ്രിക് ആണ് കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്. രണ്ട് സൈഡിലേക്കായിട്ടാണ് ഈ ഒരു വർക്ക്, മീൻ വർക്കല്ല, ജസ്റ്റ് ഈ ഒരു പ്രിന്റ് പോയിട്ടുള്ളത്. ഈ ഒരു ഹിപ്പിൻ്റെ രണ്ട് സൈഡിലേക്കായിട്ടാണ് ഈ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. ഇത് 475 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നല്ലൊരു ഐറ്റം ആണ്. നെക്സ്റ്റ് വൺ ഇതുപോലെ തന്നെ ഇത് ഇച്ചിരി ക്രോപ്പായിട്ട് വരുന്നതാണ്. നല്ല ക്രോപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഹൈറ്റിലുള്ളവരാകുമ്പോൾ ശരിക്കും ക്രോപ്പാവും. ഇത് ഫുൾ സ്ലീവ്സ് ആണ് കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്. നല്ലൊരു ഗ്രീനാണ്. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ലൈറ്റർ ആയിട്ടാണ്, ഇത് കുറച്ച് ഡാർക്കർ ആയിട്ടുള്ള ഗ്രീൻ ആണ് കേട്ടോ. ഇത് ജസ്റ്റ് പെയിൻറ്റിങ് ആണ്, സീക്വൻസ് അല്ല, പക്ഷെ സീക്വൻസ് പോലെ ഫീൽ ചെയ്യും. നല്ലൊരു ഗ്രീനാണ്. 475 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. Chest size up to 36 38 വരെ കിട്ടും കേട്ടോ. ഇതും കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ളതാണ്, വല്ലാതെയല്ല, കുറച്ച്. നെക്സ്റ്റ് വൺ ബനിയൻ സ്റ്റഫാണ് കേട്ടോ. ബനിയൻ സ്റ്റഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ടഡ് ടൈപ്പിൽ വരുന്നൊരു ഐറ്റം ആണ്. 299 ആണ് ഇതിൻ്റെ പ്രൈസ്. നമുക്ക് നോർമൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് വൺ ഡെനിമിൻ്റെ ഒരു പാറ്റേൺ ആണ്. 32 34 വരെയാണ് മാക്സിമം ഇത് സൈസ് കിട്ടത്തുള്ളൂ. നല്ലൊരു ഐറ്റമാണ്, പ്ലെയിൻ ആണ്. സ്ലീവ്സ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. 475 ആണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 9072972711 ആണ്. Thank you for watching.